നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ബി ജെ പി ബ്ലാക്ക് ലിസ്റ്റിൽ പ്രധാനിയായ മഹ്വ മൊയ്ത്ര രണ്ടാം തവണയും പാർലമെന്റിലെ ഉറച്ച സ്വരമായി രംഗപ്രവേശം ചെയ്തിരിക്കുകയാണ്. ബി ജെ പി സ്ഥാനാർത്ഥിയായ അമൃത റോയിയുടെ മുനയൊടിച്ചുകൊണ്ട് അൻപത്തി ഏഴായിരത്തി എൺപത്തി എട്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് മഹ്വ കൃഷ്ണനഗറിൽ നിന്ന് ജയിച്ചത്. സർക്കാരിനെ നിർത്തിപ്പൊരിച്ചായിരുന്നു എൻ ഡി എക്കെതിരെ മഹ്വ പാർലമെന്റിൽ നടത്തിയ ഓരോ പ്രസംഗങ്ങളും. അതിനാൽ തന്നെ പാർലമെന്റിലും പുറത്തും എന്നും ബി ജെ പിയുടെ പേടി സ്വപ്നമായിരുന്നു മഹ്വ മൊയ്ത്ര. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അടക്കം ഒരുപാട് തവണ മഹ്വ ചോദ്യമുനയിൽ വിറപ്പിച്ചു നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പി ഇവരെ കോഴ വാങ്ങിയെന്ന് ആരോപിച്ച് പാർലമെന്റിൽ നിന്ന് പിൻവാതിലിലൂടെ പുറത്താക്കിയതും. എന്നാൽ തന്നെ പുറത്താക്കിയ അതേ പാർലമെന്റിലേക്ക് ജനവിധിയിലൂടെ കൂടുതൽ കരുത്തുമായി തിരിച്ചു വരികയാണ് മഹ്വ. എന്നും ബി ജെ പിക്കെതിരെ ആഞ്ഞടിച്ച നേതാവാണ് മഹ്വ മൊയ്ത്ര. ബി ജെ പിക്ക് കീഴിൽ രാജ്യം ഫാസിസത്തിലേക്ക് പോകുകയാണെന്ന തീപ്പൊരി പ്രസംഗവുമായിട്ടാണ് മഹ്വ അന്ന് പാർലമെന്റിൽ തന്റെ വരവ് അറിയിച്ചിരുന്നത്. ഈ പ്രസംഗം വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തുകയും ഉണ്ടായിരുന്നു. രാഹുൽ ഗാന്ധിയുമായുള്ള ബന്ധത്തിലൂടെ കോൺഗ്രസിലായിരുന്നു മഹ്വ രാഷ്ട്രീയ കരിയറിന് തുടക്കമിട്ടത്. എന്നാൽ രണ്ടായിരത്തി പത്തിൽ തൃണമൂൽ കോൺഗ്രസിലേക്ക് കൂടുമാറി. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നദിയ ജില്ലയിലെ കരീംപൂരിൽ നിന്ന് മത്സരിച്ച് മികച്ച ഭൂരിപക്ഷത്തിലാണ് മഹ്വ ബംഗാൾ നിയമസഭയിലെത്തിയത്. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ പാർലമെന്റിലേക്കും അതുവഴി ദേശീയ ശ്രദ്ധയിലേക്കും നടന്നു കയറുകയായിരുന്നു. പാർലമെന്റിൽ നിന്ന് പുറത്താക്കുമ്പോഴും ബി ജെ പിയെ കടന്നാക്രമിക്കാൻ മഹ്വ മടി കാണിച്ചില്ല. ഇത് നിങ്ങളുടെ അവസാനമാണ്, ഞങ്ങൾ തിരിച്ചു വരും, നിങ്ങളുടെ അവസാനം കാണുകയും ചെയ്യും എന്ന് പറഞ്ഞാണ് മഹ്വ പാർലമെന്റിൽ നിന്നും അന്ന് പടിയിറങ്ങിയത്. ഈ തിരഞ്ഞെടുപ്പിൽ അത് സംഭവിക്കുക ചെയ്തു. എം പി സ്ഥാനം നഷ്ടപ്പെട്ട ശേഷവും ബി ജെ പി മഹ്വയെ നിരന്തരം വേട്ടയാടുകയാണ് ഉണ്ടായത്. തിരഞ്ഞെടുപ്പ് സമയത്ത് പ്രചരണം തടസ്സപ്പെടുത്താനും പ്രതിച്ഛായ തകർക്കാനും B J P C B ഐയെയും E ഡിയെയും ഉപയോഗിക്കുന്നുവെന്ന് ആരോപിച്ച് മഹ്വ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരാതി നൽകിയിരുന്നു. എന്നാൽ ബി ജെ പി എന്തൊക്കെ കുടില തന്ത്രങ്ങൾ പയറ്റിയാലും ജനങ്ങളുടെ മനസ്സിൽ നിന്ന് മഹ്വയെ കുടിയിറക്കാനാകില്ലെന്ന് തെളിയിക്കുന്നതാണ് കൃഷ്ണനഗറിലെ ജനവിധി.